അക്രമ രാഷ്ട്രീയത്തിനും കൊലപാതകത്തിനുമെതിരെ മണി എഴുതി പാടിയ പാട്ടിലെ വരികൾ അറം പറ്റിയതുപോലെയായി. സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പാട്ട് ആരാധകർക്ക് വേദനയുടേതാണ്.
വീടിനും നാടിനും സൂര്യ തേജസ്സായി മാറിയ ഒരാൾ ഒടുവിൽ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഇരയായി മാറുന്നതാണ് ആറര മിനിറ്റുള്ള പാട്ടിലെ ഇതിവൃത്തം. തറവാടിന്റെ പൊൻവെളിച്ചമായിരുന്ന സൂര്യൻ തെക്കേപ്പുറത്തെ മുറ്റത്ത് ഉറക്കമായി എന്ന വരികളോടെയാണ് പാട്ട് ആരംഭിക്കുന്നത്.
നേരെ പടിഞ്ഞാറ് സൂര്യൻ താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടിലെ തത്തി കളിച്ചൊരു പൊൻസൂര്യൻ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ.
കഷ്ടപ്പാടുകൾക്കും ദാരിദ്ര്യത്തിനുമിടയിലും അച്ഛനും അമ്മയും ലാളിച്ചു വളർത്തിയ കുഞ്ഞിന്റെ ജീവിതം പാട്ടിൽ വരച്ചുവെക്കുന്നു.
ഇരുപത്തെട്ട് കെട്ട് കെട്ടുമ്പോ കുട്ട കുട്ട വിളി ഉയരുമ്പോ ഉപ്പു പുളി ചേർത്തു കുഴച്ച് തൊട്ടു നുണഞ്ഞു ചിരിച്ച കുട്ട. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ.
വലുതായപ്പോൾ പാർട്ടിയുടെ കൊടിയേന്തിയ മകനെ അച്ഛൻ ഭീതിയോടെ ഉപദേശിക്കുന്നുണ്ട്. പേപിടിച്ച പാർട്ടികളിലെ പ്രവർത്തനം തീക്കളിയാണെന്നും കൊടിനിറം നോക്കിയാണ് കാര്യങ്ങളെന്നുമുള്ള രാഷ്ട്രീയത്തിലെ അപജയം തലമുറയ്ക്കുള്ള ഉപദേശമായി മാറുന്നു.
കയ്യിൽ കൊടി കണ്ടപ്പ കുട്ട തത്ത പോലെ ചൊല്ലിയില്ലച്ഛൻ, വേണ്ട കുട്ട തീക്കളിയാണിത് പിടിച്ചുള്ളൊരു പാർട്ടികളാ. ആളെ കണ്ടാലറിയില്ല കുട്ട കൊടി നിറം നോക്കിയ കാര്യങ്ങള്. ആളെ കണ്ടാലറിയില്ല കുട്ട കൊടി നിറം നോക്കിയ കാര്യങ്ങള്.
വരികൾക്കൊടുവിൽ കൊലപാതക രാഷ്ട്രീയം ബാക്കിയാക്കുന്ന കണ്ണുനീർത്തുള്ളികളെ പാട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. വാളും കത്തിയും കമ്പിയും കൊണ്ടു നടക്കുന്ന രാഷ്ട്രീയം എന്തിനാണെന്നും ചോദിക്കുന്നു.
തമ്മിൽ തമ്മിൽ വെട്ടി മരിക്കണ ഏതൊരു ദൈവമരുളിയതാ. വാള് കത്തി കമ്പിയും പാരയും കൊണ്ട് നടക്കണതെന്തിനാവോ. വാള് കത്തി കമ്പിയും പാരയും കൊണ്ട് നടക്കണതെന്തിനാവോ.
ഒടുവിൽ ഓർമ്മകൾ പോയി മറയുകയാണ്. ചെറ്റ പൊളിച്ച് അകത്ത് കയറിയ പേരറിയാത്ത ആളുകൾ കുട്ടനെ കൊന്നു കൊലവിളിച്ചു. ഓർമ്മകൾ പോയി മറഞ്ഞു, പാട്ടുകൾ നിന്നു. മണിയുടെ വരികൾ അറം പറ്റിയത് പോലെയായി.
ആ ഓർമ്മകൾ പോയി മറഞ്ഞു, എൻ്റെ കുട്ടൻ്റെ പാട്ടുകൾ നിന്നു. ആ രാത്രി പേരറിയാത്തോർ ചെറ്റ തകർത്തു അകത്തു വന്നേ. കണ്ണടച്ചുറങ്ങുമൻ കുട്ടനെ ഒന്നു കൊല്ല വിളിച്ചെൻ്റെ ദൈവേ. കണ്ണടച്ചുറങ്ങുമൻ കുട്ടനെ ഒന്നു കൊല്ല വിളിച്ചെൻ്റെ ദൈവേ.
T C V Thrissur.